നിശബ്ദനായ കൊലയാളി എന്നാണ് രക്തസമ്മർദ്ദം അറിയപ്പെടുന്നത്. രണ്ട് തരത്തിലുള്ള രക്തസമ്മർദ്ദമാണുള്ളത്. ഉയർന്ന രക്തസമ്മർദ്ദവും താഴ്ന്ന രക്തസമ്മർദ്ദവും. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയ രോഗങ്ങളിലേക്ക് നയിച്ചേക്കാം. രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ: പച്ചച്ചീര, ചുവന്ന ചീര, സാമ്പാർ ചീര തുടങ്ങി പലതരത്തിലുള്ള ചീരകളുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പോഷക ഘടകങ്ങൾ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നു. ചീരകളെ പോലെ തന്നെ ധാരാളം പോഷക ഗുണങ്ങളാണ് ബീട്രൂട്ടിനുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രേറ്റുകൾ രക്തയോട്ടം മെച്ചപ്പെടുത്തി രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തോരനായോ ജ്യൂസായോ കാരറ്റ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. കാരറ്റിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ, വിറ്റാമിൻ സി തുടങ്ങിയ പോഷക ഘടകങ്ങൾ അമിതഭാരം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. മിക്ക കറികളിലും നാം ഉപയോഗിക്കുന്ന തക്കാളി വെറുതെ കഴിക്കാൻ പോലും പലർക്കും ഇഷ്ടമാണ്. പൊട്ടാസ്യത്തിന്റെ കലവറയാണ് തക്കാളി. ഇത് ജ്യൂസായോ കറികളിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നതോ രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. arrow news അറിവിന്റെ വാർത്താലോകം.